നമസ്കാരം. ഇന്നത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ പല വീടുകളിലും കണ്ടുവരാറുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ്. പല ആൾക്കാരും വന്ന് എന്താ പറയുക, ഭസ്മം തൂറ്റിട്ട് പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ആഭിചാരക്രിയകൾ ചെയ്തുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇടുന്ന ഒരു ക്രിയ പണ്ട് മുതൽ പല ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ അത് ചെയ്തു കൊടുക്കാറുണ്ട്. അത് പല ആൾക്കാർ ചെയ്തു കൊടുക്കാറുണ്ട്. മറ്റൊരു ശത്രുവാണ് ആ വീടിൻ്റെ മുറ്റിൽ കൊണ്ട് ഇട്ടയക്കൂ എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും, ഒരു സൈക്കോളജിക്കൽ എഫക്റ്റാണത്, അങ്ങനെ ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും നമ്മുടെ വീടിനെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ മാറ്റുവാനുള്ള എളുപ്പ ഒരു വഴിയാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. ഞങ്ങൾക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിനെ ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷിയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളത് ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ മാറ്റം നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇതിന് കുറച്ച് സാമ്പത്തിക ചിലവുണ്ട്, കാരണം ഫെങ്ഷിയുടെ ടൂൾ കിറ്റുകളായിട്ട് കിട്ടും, അത് വാങ്ങേണ്ടി വരും. പക്ഷേ ഇതൊരു ലൈഫ് ടൈം പ്രൊട്ടക്ഷനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വരുന്ന ഇപ്പം നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് പീരീഡ് 9 ആണ്. 2024 ഫെബ്രുവരി മുതൽ ആരംഭിച്ചു 2045 വരെയുള്ള കാലഘട്ടങ്ങൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിലോട്ടുള്ള വീടിൻ്റെ ഒരു റീകറക്ഷൻ എങ്ങനെ കറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ നല്ലൊരു മിറാക്കിൾ പോലെയാണ്, വളരെ നല്ലൊരു മാറ്റം നമുക്കതറിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മളത് കറക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ നാളെയും മറ്റന്നാളും വിഷയത്തെക്കുറിച്ച് നോക്കാം. ഇന്നും ഇന്നലെയൊക്കെ ഞാനൊരു യാത്രയിലായിരുന്നതുകൊണ്ടാണ് നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റാത്തത്, ക്ഷമിക്കാം. നമുക്ക് നാളത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. 2024 മെയ് മാസം 31-ാം തീയതി, 1199 ഇടവ മാസം 17-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:05 സൂര്യോദയം, വൈകുന്നേരം 6:33 സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം 10:44-നും 12:17-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:54-നും 12:17-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:21-നും 12:43-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 7:38-നും 9:11-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:23-ന് 4:56-നും മധ്യയാണ് യമകണ്ഠ സമയം വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതിയും വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. എന്നാലും വിവാഹത്തിനൊക്കെ കുഴപ്പമില്ല, നല്ലൊരു ദിവസമാണ്. പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. പുതിയ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനോ അല്ലെങ്കിൽ പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ചെയ്യുവാൻ അത്ര യോജിച്ച ദിവസമല്ല. എന്നാലും നമുക്ക് ഈ എന്താ പറയുക, വസ്തുവൊക്കെ തിരിക്കുവാനും അതിനുള്ള വസ്തുവൊക്കെ ക്ലിയർ ചെയ്തെടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പം അങ്ങനെയാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. നാളത്തെ ദിവസത്തിൽ ഈ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടാകും നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്, അതേപോലെ തന്നെ വസുപഞ്ചക ദോഷമുണ്ട്, അതേപോലെ അകന്നാൾ ദോഷമുണ്ട്. പൂരുരുട്ടാതി, രോഹിണി എന്നീ നക്ഷത്രക്കാർക്കാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുന്നത്. 3 ദോഷങ്ങളാണ്. അതായത് വെള്ളിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ 3 ദോഷങ്ങളാണുള്ളത്. അത് നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ള പരിഹാരമെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ നമുക്കൊത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവുവാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് എപ്പോഴും എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, നമുക്ക് ഈ എന്താ പറയുക, മരണാനന്തര ദോഷങ്ങളെന്ന് പറയുന്നത് നമുക്ക് അങ്ങ് നിസ്സാരമായിട്ട് തള്ളിക്കളയാനുള്ളതല്ല. പല വീടുകളിലും ചെല്ലുമ്പോൾ അവിടെ കാണുന്ന കുറേ വിഷയങ്ങളുണ്ട്. ഇതേപോലെ എന്താ പറയുക, പിതൃദോഷം, നമുക്ക് എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഓക്കെ ആയിരിക്കാം. പക്ഷേ പിതൃദോഷം നമുക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും അത് സക്സസ് ആവത്തില്ല. ബാക്കിയെല്ലാം ഓക്കെ ആയിരിക്കാം, പക്ഷേ പിതൃദോഷം നമ്മുടെ തലയിൽ ചവിട്ടി താഴ്ത്തി വച്ചേക്കുന്നൊരു എഫക്റ്റ് ഉണ്ടായി പോകും. അപ്പോൾ അത് വ്യക്തമായിട്ടും ക്ലിയറായിട്ടും ആ ദോഷത്തെ പരിഹരിച്ച് പിതൃമാരണങ്ങളെ എല്ലാവരെയും നമ്മൾ സപ്പോർട്ടിങ് മൈൻഡോട് കൂടിയ പിതൃക്കളാക്കി മാറ്റുകയാണെങ്കിൽ, പിതൃമാരണങ്ങളെന്ന് പറയുമ്പോൾ മരണാനന്തര കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യാതെ കണ്ടു പോകുന്ന അങ്ങനെ വരുന്നതൊക്കെയാണ് പിതൃമാരണമായി നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ജൂൺ മാസം 1-ാം തീയതി, കൊല്ലവർഷം 1199 ഇടവ മാസം 18-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:05 സൂര്യോദയം, വൈകുന്നേരം 6:33 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:11-നും 10:44-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:54-നും 12:17-നും മധ്യയാണ്. മുഹൂർത്തം 12:21-നും 12:43-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:05-നും 7:38-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:50-നും 3:23-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കൃഷി ചെയ്യുവാനാവശ്യമായിട്ടുള്ള മണ്ണൊരുക്കുവാനും അല്ലെങ്കിൽ ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാനൊക്കെ വസ്തുവൊക്കെ ക്ലീൻ ചെയ്തെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിന് നല്ല ദിവസമാണ്. പ്രത്യേകിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഒരുവിധം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ശനിയാഴ്ചത്തെ ദിവസം. സൂര്യദേവ മഠം കുബേര ആശ്രമത്തിൽ വെച്ച് കുബേര ഹോമം ഉണ്ട്, അല്ല കുബേര പൂജ നടക്കുന്നുണ്ട്. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജ നടക്കുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയാണ് നിങ്ങൾക്ക് ചെയ്യാം. ഒരു 7 കുബേര പൂജയിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യവും കാര്യങ്ങളെല്ലാം നമുക്ക് നേടാൻ പറ്റും. നിങ്ങൾ സ്വന്തമായിട്ടാണ് പൂജ ചെയ്യുന്നത്. ആ സ്വന്തമായിട്ട് പൂജ ചെയ്യുമ്പോൾ ഭഗവാനോട് നമുക്ക് ഡയറക്റ്റ് കാര്യങ്ങൾ ചോദിക്കുവാനും അതിനൊക്കെയുള്ള അവസരങ്ങളിവിടെയുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെയ്യുക.
ശനിയാഴ്ച ദിവസം കുബേര പൂജയിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കാം. നമുക്ക് ശനിയാഴ്ച മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടാകും നോക്കാം. പിണ്ടതോട് ദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, ബലിനിഷദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളാണ് ആ അന്നത്തെ ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ രണ്ട് ദോഷങ്ങളുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ പറയുന്ന ദോഷങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ പറ്റും. പിതൃകർമ്മങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, നമുക്ക് ആദ്യം പറഞ്ഞ വിഷയത്തിലോട്ട് വീണ്ടും കടക്കാം. ഈ ആഭിചാരക്രിയകളൊക്കെ ഒത്തിരി ആൾക്കാർ ചെയ്ത് പല വീടിൻ്റെയും പല ഭാഗത്തും കുഴിച്ചൊക്കെ ഇട്ടേക്കുന്ന കാണാം. ചില വീടുകൾ കാണുമ്പോൾ അതിൻ്റെ ഒരു വൈബ്രേഷൻസൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ഈ ആഭിചാരക്രിയകളൊന്നീ ഭസ്മം കൊണ്ടിടാം, അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിക്കകത്തൊക്കെ തകടൊക്കെ വെച്ചുകൊണ്ട് കൊണ്ട് കുഴിച്ചിടാൻ പറ്റും. ചിലത് നമ്മുടെ വാസ്തുരക്ഷയ്ക്കൊക്കെ, ചിലത് നമുക്ക് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അത് നെഗറ്റീവായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും നമ്മുടെ വീടിനോ പരിസരത്തോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റുപാടും ഉണ്ടെങ്കിൽ അത് ഒരു ഡിസ്ചാർജ് ആവുവാനുള്ള എളുപ്പമൊരു വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ പറ്റുമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം, അതായത് നാളത്തെ ദിവസം അത് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. സന്ധ്യസമയത്താണത് ചെയ്യേണ്ടത്. ഈസിയായിട്ട് എല്ലാവർക്കും വളരെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ്. നിങ്ങൾക്ക് ഒരു പാക്കറ്റ് കല്ലുപ്പെടുക്കുക, അതേപോലെ തന്നെ ഒരു പാക്കറ്റ് പൊടിയുപ്പെടുക്കുക, അതിൻ്റെ കൂടെ തന്നെ ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി എടുക്കുക. കല്ലുപ്പ്, പൊടിയുപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു പിടി അരി ശുദ്ധമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കുന്ന അരി ഉണ്ടെങ്കിൽ ഒരു പിടി അരിയും കൂടെ അതിൻ്റെ കൂടെ എടുക്കുക. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീടിന് ചുറ്റും അങ്ങ് വെതറിയിട്ടേക്കുക. നമ്മളൊന്ന് ഫുള്ളായിട്ട് വീടിന് ചുറ്റും ആ നിങ്ങളുടെ മനയ്ക്കകത്ത് ഫുള്ളായിട്ടിട്ട് കഴിഞ്ഞാൽ, ഇപ്പം ഒത്തിരി സ്ഥലമാണ് ഉള്ളതാണെങ്കിൽ ഈ ഒരു പാക്കറ്റ് കല്ലുപ്പിന് പകരം 2 പാക്കറ്റ് കല്ലുപ്പ്, 2 പാക്കറ്റ് പൊടിയുപ്പ്, 2 പാക്കറ്റ് മഞ്ഞൾപ്പൊടി, 2 പിടി അരി, ഇത്രയും കൂടെ. വെള്ളമൊന്നും ചേർക്കരുത്. ഇങ്ങനെ ഞാൻ ഒരു വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ വെള്ളമൊക്കെ ചേർത്ത് കലക്കിയൊക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ ചെയ്യേണ്ട, വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കാരണം മഴയൊക്കെ പെയ്യാലും ആവശ്യത്തിന് വെള്ളം കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം കൂടെ ഒരു ബേസിനകത്തോ എന്തെങ്കിലും ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് സന്ധ്യസമയത്ത് വിളക്ക് കത്തിക്കുന്നതിന് തൊട്ട് മുന്നേ, വീട്ടിൽ സന്ധ്യാദീപം കത്തിക്കുന്നതിന് തൊട്ട് മുന്നേ ഇത് ഫുള്ളങ്ങ് വിതറിയിക്കുക. വീടിന് ചുറ്റും വിതറിയിക്കുക. അങ്ങനെ ഒരു 3-4 പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് ഉണ്ടാവും. ചൊവ്വയും വെള്ളിയുമാണിത് ചെയ്യാൻ പറ്റിയിട്ടുള്ള 2 ദിവസങ്ങൾ. ഇല്ല, നമുക്ക് ഏത് ദിവസം വേണോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷെ വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പവർഫുള്ളായിരിക്കും. അതുകൊണ്ടാണ് ചെയ്യാൻ പറഞ്ഞത്. ഞായറാഴ്ചയും കുഴപ്പമില്ല. ഞായറാഴ്ചയാണ് നിങ്ങൾക്ക് അവധിയുള്ള ദിവസം ആണെങ്കിൽ അന്നും നമുക്കിത് ചെയ്യാൻ പറ്റും. അത് മറക്കണ്ട. ഉപ്പ് എന്ന് പറയുന്ന സാധനം നെഗറ്റീവ് എനർജി ഡിസ്ചാർജറാണ്. ഈ മഞ്ഞൾപ്പൊടി ഒരു പോസിറ്റീവ് എഫക്റ്റ് കിട്ടുവാൻ വേണ്ടിയാണ്. അപ്പം ഇങ്ങനെയുള്ള, അപ്പം നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ടൈലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് വെതറിയിട്ടേക്കുള്ളൂ. കല്ലുപ്പും പൊടിയുപ്പും മഞ്ഞൾപ്പൊടിയും അരിയും കൂടെ മിക്സ് ചെയ്ത് ഒന്നിടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഞാൻ ഒത്തിരി ടിപ്സിൽ ഞാൻ തരുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അത് ആത്മാർത്ഥമായിട്ട് അർപ്പണ മനോഭാവത്തോടു കൂടി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. നിങ്ങളത് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി വീട് ഞാൻ പോയി നോക്കാറുണ്ട്, ഒത്തിരി വീട്. ഇന്നലെ തന്നെ പോയി നോക്കിയ ഒരു വീട്ടിൽ നമ്മൾ ഇതാണ് വിഷയം. നല്ല വലിയ വീടാണ്. വലിയ വീടെന്ന് വെച്ചാൽ അവർക്ക് അവിടെ താമസിക്കുവാനുള്ളൊരു ബുദ്ധിമുട്ട്, അദ്ദേഹത്തിന് തൊഴിൽപരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള തടസ്സം വന്നുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെയുണ്ട്. എന്ന് സംഭവിച്ചതെന്നു വെച്ചാൽ അവർ ഏകദേശം ഒരു 1.5 ഏക്കറിനകത്ത് അതിൻ്റെ ഒത്ത നടുക്കൊരു വീട് വെച്ചേക്കുകയാണ്. പക്ഷേ ആ വീട്ടിനകത്ത് കോമ്പൗണ്ട് വാളില്ല. ഒരു മന തിരിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു വീട് വച്ച് കഴിഞ്ഞാൽ ഉടൻ നമുക്ക് വീടിന് ചുറ്റും ഒരു മന തിരിക്കുക എന്ന് പറയും. വീടിന് ചുറ്റും ചെറിയൊരു മതിൽ ഉണ്ടാക്കുക. ആ മതിലുണ്ടാക്കുമ്പോൾ പുറത്തു നിന്ന് വരുന്ന നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലോട്ട് അധികം ബാധിക്കാതെ നമുക്ക് ആ മന പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വസ്തുവും വീടും മനയൊക്കെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ടൂളുകളൊക്കെ ഇഷ്ടം പോലുണ്ട്. സ്റ്റോൺസൊക്കെ വെച്ച് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ലൈഫ് ടൈം പ്രൊട്ടക്ഷനാണ്. അപ്പം അങ്ങനെ ആ മന തിരിച്ച് മാറ്റി അവർക്ക് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അടുത്ത തൊഴിൽപരമായിട്ടുള്ള തടസ്സം മാറും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരത് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ന് തന്നെ വിളിച്ചു പറഞ്ഞ് നല്ല റിസൾട്ടാണ്. കാരണം ഇതുവരെ സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. ഇന്നലെ നല്ല നല്ല രീതിയിൽ അവർക്കൊന്ന് ഉറങ്ങാൻ പറ്റി. അത് തന്നെ ഏറ്റവും വലിയൊരു നേട്ടമാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ടുണ്ടാകും. ഞാൻ മൃത്യുദോഷത്തെക്കുറിച്ചൊക്കെ എപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വീടുകളിൽ ചെല്ലുമ്പോൾ അത് വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം തേടയുടെയൊക്കെ ചീക്കുമെന്ന് പറഞ്ഞ ലെവൽ കഴിഞ്ഞ ആൾക്കാരാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കതിൻ്റെ വൈബ്രേഷൻസ് തിരിച്ചറിയാൻ പറ്റും. പല ആൾക്കാരും ഡേറ്റ് ഓഫ് ബർത്ത് അയച്ചു തരുമ്പോൾ ആ വീട്ടിലെ പ്രശ്നങ്ങൾ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് അവരുടെ സംസാരിച്ചുകൊണ്ട് തന്നെ അങ്ങോട്ട് ചോദിക്കാറാണ് പതിവ്. അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് അത് പരിഹരിക്കുവാനാണ് ഞാൻ വീട്ടിൽ ചെല്ലേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തോളും. പിന്നെ മറ്റൊരു അറിയിപ്പ്, ഞാൻ ഓൾറെഡി ഒരു ഫെങ്ഷുയി കൺസൾട്ടൻ്റാണ്, എല്ലാവർക്കും അറിയാം. ഇന്നും നാളെയും കൊണ്ട് ഞാനൊരു ഫെങ്ഷുയുടെ സ്പെഷ്യൽ ഫെങ്ഷുയുടെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം പല ആൾക്കാരും ലാഫിംഗ് ബുദ്ധയെക്കുറിച്ചൊക്കെ സംശയം ഇപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്. പല ആൾക്കാരും വിളിച്ച് ചോദിക്കാറുണ്ട്, ലാഫിംഗ് ബുദ്ധ എങ്ങോട്ട് വയ്ക്കണം, ഫ്രോഗ് എങ്ങോട്ട് വയ്ക്കണം, ആമ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പം ഇവരെല്ലാം പറയുന്നത് ഫെങ്ഷുയുടെ മാത്രമായിട്ടൊരു സ്പെഷ്യൽ ഫെങ്ഷുയി എന്ന് പറയുന്നൊരു ഇതിൽ പ്രോഗ്രാമിൽ അതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഒത്തിരിയുണ്ട്. 100-600-ാമത്തെ വീഡിയോ ഒക്കെയാണിത്. പഴയ വീഡിയോസിലൊക്കെ ഒത്തിരി ഞാനത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഒന്ന് ഇന്നോ നാളെയോ അങ്ങനെ ഒരു വീഡിയോ ഞാനതിനകത്ത് പോസ്റ്റ് ചെയ്യും. ഫെങ്ഷുയി സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതും നിങ്ങളൊന്ന് കാണുക. നിങ്ങൾക്ക് അത് കണ്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബേസിക് ഫെങ്ഷുയിയുടെ കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഞാൻ ആ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്കത് സ്വന്തമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.